അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം നൂർ ഫാത്തിമയുടെ സ്വന്തം വീട്ടിലെ, അതായത് ജനിച്ചു വളർന്ന വീട്ടിലെ ആദ്യ ദിവസം. വളരെയധികം എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും നൂർ ഫാത്തിമയ്ക്ക് വേണ്ടി മമ്മയും പപ്പയും ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നൂർ ഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞു. പടച്ച റബ്ബേ, പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് ഞാൻ പോന്നിട്ടും എന്റെ മമ്മയും പപ്പയും എന്നെ ഇത്രമാത്രം സ്വീകരിക്കുന്നു. അതെ, അൽഹംദുലില്ലാ. അല്ലാ, എന്റെ മാതാപിതാക്കൾക്ക് നീ ഹിദായത്ത് നൽകണേ റഹ്മാനെ, ആമീൻ. ഈ ഒരു ദിവസം നൂർ ഫാത്തിമയ്ക്ക് തന്റെ പ്രിയപ്പെട്ട ഉസ്താദിനെ വല്ലാതെ അങ്ങ് മിസ്സ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സൗണ്ടൊന്ന് കേൾക്കാൻ അവൾക്ക് വല്ലാത്ത കൊതിയായി. ഒന്ന് വിളിച്ചു നോക്കിയാലോ? അല്ലെങ്കിൽ വേണ്ട, എന്തെങ്കിലും തിരക്കിലൊക്കെ ആയിരിക്കും. എന്റെ നാഫിക്ക എന്നെ വിളിക്കുമായിരിക്കും. ഒരു നിമിഷം നൂർ ഫാത്തിമ ഫോണെടുത്തു. നാഫിക്ക പറഞ്ഞിട്ടുണ്ട് അടുത്തൊന്നും ഫോൺ വെക്കരുത്, കുറച്ച് ദൂരെ വെക്കണം എന്നൊക്കെ. അതിനനുസരിച്ച് തന്നെയാണ് കുറച്ച് വിട്ടുവെച്ചത്. പക്ഷേ ഇന്ന് നാഫിക്കയെ വല്ലാതെ മിസ്സ് ചെയ്യുന്നു. അവൾ ഫോൺ കയ്യിലെടുത്തു. വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കട്ടെ എന്ന് കരുതി. അപ്പോഴേക്കും അതാ ഉസ്താദ് വിളിക്കുന്നു. മാഷാ അല്ലാ, പടച്ച റബ്ബേ, ഞാൻ മനസ്സിൽ കണ്ടത് എന്റെ ഉസ്താദ് മാനത്ത് കണ്ടു എന്ന് പറഞ്ഞ പോലെ. അല്ലാ, എന്റെ നാഫി ഉസ്താദ്. ഹലോ, അസ്സലാമു അലൈക്കും നൂർമോളെ. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. എങ്ങനെയുണ്ട് മോളെ അവിടെ എത്തിയിട്ട്? നാഫിക്ക, വല്ലാത്ത റാഹത്ത് തന്നെയാണ്. ഒരിക്കലും ഞാൻ ഇങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. എന്താ നൂറേ, എന്തു പറ്റി? എന്താ സർപ്രൈസ്? ശരിക്കും എന്നെ ഞെട്ടിച്ചു നാഫിക്ക, സത്യമായിട്ടും. എന്താ നിന്നെ ഞെട്ടിച്ചത്? അതെ, എനിക്ക് വേണ്ടി പ്രത്യേകമായി ഒരു ഹാള് സെറ്റാക്കിയിട്ടുണ്ട്. അതിൽ ബെഡ്റൂം അത് വേറെ, ബാത്റൂം കാര്യങ്ങൾ അത് വേറെ, ഉളുഹെടുക്കാനുള്ള സൗകര്യങ്ങൾ, നിസ്കരിക്കാനുള്ള റൂം വരെ മമ്മയും പപ്പയും സെറ്റാക്കിയിട്ടുണ്ട്. ആണോ? മാഷാ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഹിദായത്ത് നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. നാഫിക്ക, നിങ്ങൾ അവിടെ നിന്ന് പ്രത്യേകം ദുആ ചെയ്യണം. നിങ്ങൾ പരിശുദ്ധമായ മക്കയിലല്ലേ ഇപ്പോഴുള്ളത്? എന്തായാലും ദുആ ചെയ്യണം അവർക്ക് ഹിദായത്ത് ലഭിക്കാൻ വേണ്ടിയിട്ട്. മോളെ, ഇൻഷാ അല്ലാ തീർച്ചയായും അതിനുവേണ്ടി ഞാൻ പലവട്ടം ദുആ ചെയ്തു. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം ദുആ ചെയ്തു. നാഫിക്ക, ഹജ്ജിനെ കുറിച്ചൊന്നും എനിക്കത്ര അറിയില്ല, എങ്കിലും എന്നാണത് സ്റ്റാർട്ടാവുന്നത്? നൂർമോളെ, 14-ാം തീയതിയാണ് ഹജ്ജ് കർമ്മങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. മാഷാ അല്ലാ. അള്ളാഹുവേ, എന്റെ നാഫിക്ക വല്ലാതെ ആഗ്രഹിച്ചു പോവാണ്. എനിക്കും കൂടെ പോന്നാൽ മതിയായിരുന്നു എന്ന് തോന്നുകയാണ്. ആ, നൂർമോളെ, സത്യം നിനക്ക് പോരായിരുന്നു കേട്ടോ. എന്താ എന്താ നാഫിക്ക? അതെ, ഇവിടെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, വളരെയധികം അത്ഭുതകരമായൊരു സംഭവം. എന്താ നാഫിക്ക, പറയൂ. അതെ, ഹജ്ജിന് വേണ്ടി വന്ന ഒരു സ്ത്രീ ഇവിടെ പ്രസവിച്ചു. 30 വയസ്സുള്ള ഒരു പെണ്ണ്. മാഷാ അല്ലാ, എങ്ങനെ? എന്നിട്ട് അതെവിടുന്ന്? അത് ശരിക്ക് 10 മാസം തികഞ്ഞിട്ടില്ല, കുറച്ചുകൂടി ആഴ്ചകൾ ബാക്കിയുണ്ട് എന്നാണ് പറഞ്ഞു കേട്ടത്. കുറച്ചുകൂടി ആഴ്ചകളെന്ന് വെച്ചാൽ ഹജ്ജ് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഒരാഴ്ചക്ക് ശേഷമൊക്കെയാണ് ഡേറ്റ് എന്നാണ് പറഞ്ഞു കേട്ടത്. അതായത് ഇവൾ ഹജ്ജിന് വേണ്ടി ഇവിടെ എത്തി, ഹജ്ജ് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ പ്രസവമൊക്കെ ഉണ്ടാവും എന്നുള്ള രീതിയിലാണ്. പക്ഷേ അവളുടെ മനസ്സിലൊരു പക്ഷേ ആഗ്രഹമുണ്ടായിരിക്കാം, പരിശുദ്ധ മക്കയിൽ വെച്ച് എനിക്ക് ഒരു കുഞ്ഞിന് ജന്മം നൽകണം എന്നുള്ളത്. ഒരു പക്ഷേ കഅബയുടെ അടുക്കൽ പോയി ദുആ ചെയ്തിട്ടുണ്ടാവും. കഅബയെ നമ്മൾ ആദ്യം കാണുമ്പോഴേ എന്താണ് ചോദിക്കേണ്ടത്? അത് അള്ളാഹു സാധിപ്പിച്ചു തരുമെന്നാണല്ലോ. അതും ആത്മാർത്ഥമായി നിയ്യത്ത് ചെയ്തുകൊണ്ട് ചോദിച്ചാൽ അള്ളാഹു അത് ഉറപ്പാണ് സാധിപ്പിക്കും. എനിക്ക് തോന്നുന്നു ആ പെണ്ണ് കഅബ ആദ്യമായി കണ്ടത് മുതൽ അത് അവിടെ വെച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ടാവും, പടച്ച റബ്ബേ, എനിക്ക് സുഖപ്രസവം ഇവിടെ വെച്ച് നീ നൽകണേ എന്ന്. ഉസ്താദേ, സത്യമായിട്ടും മാഷാ അല്ലാ, വല്ലാത്തൊരു അത്ഭുതം തന്നെയല്ലേ. ഹോ, അതിനൊക്കെ ഭാഗ്യം ലഭിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് മക്കയിലല്ലേ. ഹോ, മക്കയിലൊക്കെ ഒരു പ്രസവം അത് വല്ലാതെ ഭാഗ്യമുള്ളവർക്ക് മാത്രം കിട്ടുന്നതാണ്. ശരിയാണ് നൂർമോളെ, ഞാൻ ശരിക്കും നിന്നെയാണ് ഓർത്തത് അവൾ ഇവിടെ പ്രസവിച്ചു എന്നുള്ള വാർത്ത കേട്ടപ്പോൾ. അതെ, ഞാൻ ശരിക്കും നിന്നെക്കുറിച്ച് ഓർത്തു. നാഫിക്ക, അതൊക്കെ ഒരു ഭാഗ്യമാണ്. ആ പെണ്ണിനെന്തായാലും ഒരു 9 മാസം ഒക്കെ 9-ാം മാസത്തിലേക്ക് ഇങ്ങനെ കടന്നിട്ടുണ്ടാവും. എന്നിട്ട് പറയൂ, അത് അവൾക്ക് ഇവിടെ വെച്ച് പ്രസവവേദന അനുഭവപ്പെടുകയായിരുന്നു. പിന്നീട് ഒരുപാട് ആരോഗ്യ പ്രവർത്തകരൊക്കെ ഉണ്ടാവുമല്ലോ ഇവിടെ, ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയാലൊക്കെ സംരക്ഷിക്കാനുള്ള എല്ലാ തരത്തിലുള്ള ഉണ്ടാവും. അങ്ങനെ ആ ഒരു വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് അവളെ മക്കയിലെ മെറ്റേണിറ്റി ആൻഡ് ചിൽഡ്രൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. നാഫിക്ക, നാദിറ അവിടെയാണോ ആ ഹോസ്പിറ്റലിൽ? അവൾ ഒന്ന് ചേഞ്ചായി എന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. എവിടെയാണാവോ? എന്താ അറിയില്ലടി. അത് എന്നിട്ട് അവിടെ വെച്ച് ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. മാഷാ അല്ലാ. നാഫിക്ക, സത്യമായിട്ടും അത്ഭുതമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും അവിടെ വെച്ചൊരു ആൺകുഞ്ഞിനെ ജന്മം നൽകുകയാണെങ്കിൽ അതിൻ്റെ പേരെന്തായിരിക്കും? Noor fathima, അത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? നിനക്കറിയാമല്ലോ അല്ലേ? നാഫിക്ക, ഞാനാണെങ്കിൽ പ്രസവിച്ചെങ്കിൽ ഞാൻ ആ കുഞ്ഞിനെ മുഹമ്മദ് എന്ന് നാമകരണം ചെയ്യും.
Noor Fathima, നീ പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. അതെ, ആ കുഞ്ഞിന് മുഹമ്മദ് എന്ന് പേരിട്ടത്രേ. ഏതായാലും കേട്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം. ഹജ്ജിന് വന്നതിൽ വെച്ച് 13 ലക്ഷത്തിലേറെ ആളുകളാണ് ഈ പ്രാവശ്യം ഹജ്ജിന് വേണ്ടി വന്നിട്ടുള്ളത്. ആ ഒരു ഹജ്ജിന് വേണ്ടി വന്ന ആളുകളിൽ വെച്ച് ആദ്യമായി പ്രസവം ഇതാ സംഭവിച്ചിരിക്കുന്നു. പിന്നെ അവർ എവിടെയാണ് നാഫിക്ക? നമ്മുടെ നാട്ടിലുള്ളതാണോ? അല്ല, അവർ നൈജീരിയക്കാരാണ്. പിന്നെ അല്ല നാഫിക്ക, അപ്പോൾ 8-9 മാസത്തിലൊക്കെ അവിടേക്ക് ഹജ്ജിനൊക്കെ പോകാൻ പറ്റുമോ? മോളെ, ഒരു കുഴപ്പമില്ല. പക്ഷേ ആ കുട്ടിയുടെ വീട്ടുകാരൊക്കെ പറഞ്ഞത്രേ, നിങ്ങൾ ഈ സമയത്ത് മോളെ പോവണ്ട, കാരണം 8-9 മാസം എന്നൊക്കെ പറഞ്ഞാൽ എന്തായാലും കുട്ടി പൂർണ്ണ വളർച്ചയെത്തിയ സമയമാണ്. ഈ ഒരു സമയത്ത് എന്തു സംഭവിക്കാം, ഒരു പക്ഷെ അവിടെ വെച്ച് പ്രസവം സംഭവിക്കാം, അതുകൊണ്ട് ഈ ഒരു അവസ്ഥയിൽ പോവണ്ട എന്ന് പലതവണ പറഞ്ഞത്രേ. പക്ഷേ ഈ ഒരു കുട്ടിയുടെ ഈമാന്റെ ശക്തി കൊണ്ട് അവർ പറയാണ്, എനിക്ക് പോയേ തീരൂ, എനിക്ക് പരിശുദ്ധമായ കഅബ ഷെരീഫിൻ്റെ അടുക്കലെത്തണം, എനിക്ക് ഈ വർഷത്തെ ഹജ്ജ് ചെയ്യണം, എൻ്റെ മനസ്സിൽ അതിയായ ആഗ്രഹമാണ് ഉള്ളത്. ഒരുപാട് ആളുകൾ വേണ്ടെന്ന് പറഞ്ഞിട്ടും അവൾക്ക് അവളുടെ അതിയായ ആഗ്രഹം കൊണ്ട് മക്കയിലെത്തി, പരിശുദ്ധമായ മക്കയിലെത്തി. അതാ അവിടെ വെച്ച് തന്നെ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. മാഷാ അല്ലാ. നാഫിക്ക, ശരിക്കും എൻ്റെ കണ്ണുകൾ നിറയാണ് എനിക്ക്. എന്തൊരു ഭാഗ്യവതിയാണല്ലേ ആ ഒരു കുട്ടി. അതെ, ആ ഉമ്മയും ആ മകനും ഒക്കെ ഭാഗ്യവാന്മാരാണ്. കാരണം നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് എവിടെയാണ്? മക്കയിൽ. ആ മക്കയിൽ വെച്ച് ജനിക്കുക എന്ന് പറഞ്ഞാൽ അതിനും വലിയൊരു ഭാഗ്യം എന്താ? ശരിയാണ് നാഫിക്ക, ശരിക്കും എനിക്ക് അത്ഭുതം തോന്നുകയാണ്. പിന്നെ നൂർമോളെ, ഈ മക്കയിൽ അന്നത്തെ കാലം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച അന്നെന്ന് വെച്ചാലേ ഭയങ്കര എന്താ പറയുക, ജാഹിലിയ കാലമായിരുന്നു അത്രേ. ഇവിടെ നമ്മൾ ചരിത്രങ്ങളിലൊക്കെ വായിച്ചാൽ നമുക്ക് മനസ്സിലാവുമല്ലോ, ജാഹിലിയ കാലത്ത് ആണത്രേ നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത്. ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ വളരെയധികം മോശമായിരുന്നു. അതായത് നമ്മൾ സാധാരണ രീതിയിൽ വെള്ളം കുടിക്കുക, ജ്യൂസ് കുടിക്കുക, അതിനൊക്കെ പകരമായിട്ട് ഇവിടുത്തെ ആളുകൾ കംപ്ലീറ്റ്ലി എല്ലാവരും വെള്ളത്തിന് പകരം സാധാരണയായി യൂസ് ചെയ്യുന്നിരുന്നത് മദ്യമായിരുന്നത്രേ. മദ്യം അത്രക്കും അവർക്ക് ഇഷ്ടമായിരുന്നത്രേ. എല്ലാവരും അവിടെ മദ്യം കഴിക്കുന്നവരായിരുന്നു. അതുപോലെ പല തെറ്റുകളും ചെയ്യുന്നവരും ഒരിക്കലും ഒരു നല്ല രീതിയിലുള്ള ജീവിതം അവിടെ ആരും നയിച്ചിരുന്നില്ലത്രേ. അത്രക്കും തെറ്റുകളുള്ള ഒരു ജാഹിലിയ കാലത്താണ് നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ഭൂജാതനായത്.
അന്നത്തെ ആളുകളൊക്കെ ഉണ്ടല്ലോ, മരണം സംഭവിക്കുകയാണെന്ന് വിചാരിക്കുകയാണെങ്കിൽ തന്നെ, അഥവാ ഞാൻ ഏത് നിമിഷവും മരണപ്പെട്ടു പോവും എന്നൊക്കെ വിചാരിക്കുന്ന ഏത് പ്രായമായവരും പറയുന്നൊരു കാര്യമുണ്ടത്രേ. എന്താ ഉസ്താദേ അത്? അത് എന്നെ മുന്തിരിവള്ളിയുടെ ചോട്ടിലെങ്കിലും നിങ്ങളെന്നെ കുഴിച്ചിടണം, എങ്കിൽ എനിക്കാ ഒരു മദ്യത്തിൻ്റെ ആ ഒരു സ്മെല്ല് എൻ്റെ കുഴിമാടത്തിലേക്കും കിട്ടുമല്ലോ, അങ്ങനെ വരെ പറഞ്ഞിരുന്നു. അത്രക്കും മദ്യവും അതുപോലെ എല്ലാ തെറ്റുകളും വേണ്ടാത്തതെല്ലാം ചെയ്യുന്ന ആളുകളെ ഒരു കാലഘട്ടമായിരുന്നു ജാഹിലിയ്യ കാലം എന്ന് പറഞ്ഞാൽ. ആ ഒരു കാലഘട്ടത്തിലെ പെൺകുട്ടികളെ കുഴിച്ചു മൂടുന്ന ആ കാലം എല്ലാം ഉണ്ടായിരുന്നു. അത്രക്കും ഒരു വൃത്തികെട്ട ആ ഒരു സമയത്താണത്രേ നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടേക്ക് ജനിച്ചത്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിലൊക്കെ ഒരുപാട് പറയാനുണ്ട്. നാഫിക്ക, നിങ്ങൾ ഇൻഷാ അല്ലാ വന്നിട്ടെല്ലാം പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ മോളെ നമ്മളെ ഇന്നത്തെ സന്തോഷ വിഷയം. അതേ, ആ ഒരു പെണ്ണ് ഒരു കുഞ്ഞിന് ജന്മം നൽകിയെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കെൻ്റെ നൂർമോളെയാണ് ഓർമ്മ വന്നത്. സത്യമായിട്ടും ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വർഷം ഹജ്ജിന് ഇവിടെ എത്തണം കേട്ടോ. നിനക്കും ഉമ്മാക്കും ഉപ്പാക്കും എനിക്കും എല്ലാവർക്കും നമുക്ക് ഒരുമിച്ച് ഹജ്ജിന് പോരണം ഇൻഷാ അല്ലാ. നാഫി ഉസ്താദെ, എനിക്ക് ശരിക്കും അങ്ങയുടെ അടുക്കിലേക്ക് ഇപ്പോൾ വരാൻ തോന്നുകയാണ് ഇതൊക്കെ പറഞ്ഞ് കേട്ടിട്ട്. മോളെ, പിന്നെ മറ്റൊരു സന്തോഷ വാർത്ത കൂടി ഉണ്ട് കേട്ടോ. അതെന്താ? അതായത് ഇവിടുത്തെ രാജാവുണ്ടല്ലോ, സൽമാൻ രാജാവ്. അതെ, ആ സൽമാൻ രാജാവ് ഒരു സ്പെഷ്യലായിട്ടൊരു ഓഫർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഓഫറോ? അതെന്തായിക്കാ? അതെ, നല്ലൊരു സ്പെഷ്യൽ ഓഫർ. സൽമാൻ രാജാവിനെ നിനക്കറിയില്ലേ? സൗദി അറേബ്യയുടെ, ആ അതെ, ഇവിടുത്തെ രാജാവാണ്. ഇവിടുത്തെ ആ രാജാവ് ഒരുപാട് കഷ്ടപ്പെടുന്ന ഗാസയിലെ ആളുകളുണ്ടല്ലോ, ഒരുപാട് മരണപ്പെട്ടവരായിട്ടും കഷ്ടപ്പെടുന്നവരായിട്ടും ഒക്കെ ഒരുപാട് ഒരുപാട്, അതെ, അവിടെയുള്ള ആളുകളുടെ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക്, അതായത് ആ അക്രമത്തിൽ ഫലസ്തീനിലെ ആളുകൾക്ക് വേണ്ടിയിട്ട് 2000 പേർക്ക് ഹജ്ജ് ചെയ്യാനുള്ള ഒരു അവസരം സൽമാൻ രാജാവ് നൽകിയിരിക്കുന്നു. മാഷാ അല്ലാ നാഫിക്ക, ശരിക്കും അവർ അതിന് അർഹതപ്പെട്ടത് തന്നെയാണ്. കാരണം അത്രക്കും വേദനകളും യാതനകളും അനുഭവിച്ചവരാണ് ഫലസ്തീനികളെന്ന് പറഞ്ഞാൽ, ഇസ്രയേലിൻ്റെ അക്രമം മൂലം അല്ലേ നാഫിക്ക? അതെ, ഇവിടെ സൽമാൻ രാജാവ് ഇത്രക്കും നല്ലൊരു ഓഫർ നൽകിയത് അവർക്കത് നല്ലൊരു ആശ്വാസമായിരിക്കും. 2000 ആളുകളെയാണ് സൽമാൻ രാജാവ് ഫ്രീ ആയിട്ട് ഹജ്ജിന് കൊണ്ടുവരുന്നത്. മാഷാ അല്ലാ, അവർക്ക് എല്ലാവർക്കും മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യുവാനുള്ള ഭാഗ്യം നൽകട്ടെ. ആമീൻ.
അല്ല നാഫിക്ക, എന്നാ നിങ്ങൾ തിരിച്ചു വരിക? മോളെ, ഹജ്ജൊക്കെ കഴിയട്ടെ, ഇൻഷാ അല്ലാ വരും, കാത്തിരിക്കണം. ഇക്ക 14-ാം തീയതി മുതലാണോ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ ആരംഭിക്കുന്നത്? അതെ, അന്ന് മുതലാണ് തുടങ്ങുന്നത്. നൂർഫാത്തിമ, ഹജ്ജിൻ്റെ തീർത്ഥാടകർ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന സ്ഥലം ഏതാണെന്ന് എൻ്റെ നൂർ ഫാത്തിമക്കറിയോ? അത് എനിക്ക് കറക്റ്റായിട്ട്, അതെ, മിനായാണ്. ആ ശരി, ഞാൻ എവിടെയോ ഒന്ന് വായിച്ചു, കറക്റ്റായിട്ട് എനിക്ക് അത്രേ. അതെ, മിനായിലാണ് ഹജ്ജിൻ്റെ തീർത്ഥാടകർ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കണത്. ഹജ്ജിൻ്റെ തീർത്ഥാടകർ കല്ലേറ് നടത്തുന്നതും ബലികർമ്മം നടത്തുന്നതും അതൊക്കെ മിനായിൽ വെച്ചാണ്. അതെന്താ ഉസ്താദെ അങ്ങനെ അവിടെ വെച്ച് അതിൻ്റെ പ്രത്യേകത വല്ലതും? അതെ, ഇസ്ലാമിക ചരിത്രത്തിലെ ഒരുപാട് കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സ്ഥലമാണ് അവിടെ. താഴ്വരകളുടെ നഗരം എന്നാണ് ഇവിടേക്ക് അറിയപ്പെടാനുള്ളത്, അതായത് മിന താഴ്വര. നാഫിക്ക, ഈ മിന എന്ന് വെച്ചാൽ നമ്മുടെ കഅബയുടെ അടുക്കൽ നിന്നൊക്കെ ഒരുപാട് ദൂരം പോകാറുണ്ടോ? നൂർ ഫാത്തിമ, ഇൻഷാ അല്ലാ അതെല്ലാം നമുക്ക് കാണാം അടുത്ത വർഷം കേട്ടോ. മക്കയിലെ മസ്ജിദുൽ ഹറമിൽ നിന്ന് 7 കിലോമീറ്റർ അപ്പുറത്താണ് മിന താഴ്വര. അവിടെയാണ് ഒരുപാട് ഹാജിമാരൊക്കെ തമ്പ് കെട്ടുന്നത്. തമ്പുകളുടെ താഴ്വരയാണ്, ഒരുപാട് തമ്പുകളുണ്ടാവും. ഹജ്ജ് കർമ്മങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ദുൽഹജ്ജ് 8-നും അറഫാ ദിനത്തിനു ശേഷം 10 മുതൽ ഹജ്ജ് അവസാനിക്കുന്നത് വരെ, അതായത് ദുൽഹിജ്ജ 13 വരെ ഹാജിമാരൊക്കെ താമസിക്കുന്നത് ഈ തമ്പുകളിലാണ്. മിനായിലെ ഈ തമ്പുകളിൽ വളരെയധികം ആധുനികമായ സൗകര്യങ്ങളോട് കൂടിയാണ് മിനയിലെ തമ്പുകളൊക്കെ സജ്ജീകരിച്ച് വെച്ചിട്ടുള്ളത്. നാഫിക്ക, മിന എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്കൊരു പേടി. എന്തിനാ മോളെ? അത് കുറച്ച് മുമ്പെങ്ങാണ്ട് അവിടെ എന്തൊരു തീപിടുത്തം. ആ ആ അത് അത് നീ വായിച്ചിരുന്നോ? അതെ, അന്ന് ന്യൂസുകളിലൊക്കെ അതുണ്ടായിരുന്നല്ലോ. അതെ നൂർ ഫാത്തിമ, അത് 1997-ലായിരുന്നു ആ ഒരു സങ്കടകരമായ ആ നിമിഷങ്ങൾ അവിടെ അരങ്ങേറിയത്. പക്ഷേ അന്നവിടെ അങ്ങനെ സംഭവിച്ചെങ്കിലും ഇപ്പോൾ വളരെയധികം സേഫ്റ്റിയായ രീതിയിലാണ് ടെൻറ്റുകൾ നിർമ്മിച്ചിട്ടുള്ളത്. അതായത് നല്ല രീതിയിൽ മറിഞ്ഞു വീഴും, അതുപോലെ കാറ്റടിച്ചാൽ പറന്നു പോവാത്ത, അല്ലെങ്കിൽ പെട്ടെന്നൊന്നും സംഭവിക്കാത്ത, മഴയൊന്നും കൊള്ളാത്ത രീതിയിൽ വളരെയധികം നല്ല രീതിയിലാണ് ടെൻറ്റുകളൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. വളരെയധികം സൗകര്യങ്ങളോട് കൂടിയ ടെൻറ്റുകളാണ് ഇപ്പോൾ ഉള്ളത്. അതായത് നല്ല ഹൈ ലെവൽ ഹോട്ടലിനേക്കാൾ സെറ്റപ്പായ ടെൻറ്റുകൾ. എല്ലാവർക്കുമുള്ള താമസ സൗകര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. മിനായിലെ കല്ലേറെന്നൊക്കെ കേട്ടിട്ടുണ്ടോ നൂർ ഫാത്തിമ? ആ ഉസ്താദെ, കുറേയൊക്കെ. ആ, അതെന്താണെന്നറിയോ? ഇബ്ലീസിനെയാണ് കല്ലെറിയുന്നത്. അത് ഖലീലായ ഇബ്രാഹിം നബി മകനായ ഇസ്മായിൽ അലൈഹിസ്സലാമിനെ അറുക്കാൻ വേണ്ടി വരുമ്പോൾ ഇബ്ലീസ് പിഴപ്പിക്കാൻ വരികയാണ്. ആ ഒരു സമയത്താണ് കല്ലെറിയുന്നത്. അതിൻ്റെ ഓർമ്മക്കായിട്ടാണ് നമ്മൾ ഹജ്ജിൻ്റെ ഈ ഒരു കർമ്മത്തിൽ അത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് ഒരുപാട് ചരിത്ര സ്മരണകൾ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ് ഈ മിനായിൽ എന്ന് പറഞ്ഞാൽ മിന. അവിടെയാണ് എല്ലാവരും തമ്പ് കെട്ടി താമസിക്കുന്നത്. വളരെയധികം സെറ്റപ്പോട് കൂടിയാണ് ഈ പ്രാവശ്യത്തെ എല്ലാ തമ്പും ഒക്കെ റെഡിയാക്കിയിട്ടുള്ളത്. എല്ലാ സൗകര്യങ്ങളുണ്ട്. ഈ 13 ലക്ഷം ആളുകൾക്കും താമസിക്കുവാനുള്ള എല്ലാ സെറ്റപ്പും അവിടെ റെഡിയാണ്. നൂർഫാത്തിമ, ഒരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ അവസാനത്തെ സൂറത്ത് ഏതാണ് നിനക്കറിയോ? ഉസ്താദെ, അത് നാസ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. അതെ, അത് ഉദ്ധരിച്ചത് അതിവിടെ വെച്ചാണ്, ഈ മിനയിൽ വെച്ച്. അത് മാത്രമല്ല, ഒരുപാട് പ്രവാചകന്മാരുടെ പാദസ്പർശനമേറ്റ മസ്ജിദൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ ഇവിടെയുണ്ട് നൂർഫാത്തിമ. ഇവിടെ വെച്ചൊക്കെ മരണപ്പെടുക പറഞ്ഞാൽ ഹോ, വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണത്. അള്ളാഹു വിധിച്ചവർക്ക് മാത്രമേ അത് കിട്ടുള്ളൂ. അതിനും വേണമൊരു ഭാഗ്യം. ഹജ്ജിൻ്റെ സീസണായി കഴിഞ്ഞാൽ ഈ മിനയിൽ ഒരുപാട് ആളുകൾ കൂടും. ഹജ്ജിൻ്റെ തുടക്കം തന്നെ മിനായിൽ വെച്ചാണ് തുടങ്ങുന്നത്. നീ ചോദിച്ചല്ലോ മിനായിലെ തീപിടുത്തത്തെ പറ്റി. അതെ, അത് ശരിക്കും വല്ലാതെ വേദന സൃഷ്ടിച്ച ഒരു വർഷമായിരുന്നു 1997. കാരണം അന്ന് ഒരുപാട് ടെൻറ്റുകൾ കെട്ടി താമസിക്കുന്ന ആളുകൾ, അതിൽ ഒന്നിന് തീപിടിച്ചാൽ അത് മൊത്തത്തിൽ തീപിടിച്ച പോലെയാണ്. പിന്നീട് ഭയാനകമായൊരു കാഴ്ചയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതും ഹജ്ജിൻ്റെ ആ ടൈമിൽ 20 ലക്ഷത്തോളം തീർത്ഥാടകരാണ് ആ ഒരു ടൈമിന് അവിടെ സംഗമിച്ചിരുന്നത്. അത് എല്ലാ തീർത്ഥാടകരെയും വളരെയധികം ഭീതിയിലാഴ്ത്തി. അങ്ങനെയുള്ളൊരു കാഴ്ചയായിരുന്നു അത്. പടച്ച റബ്ബ് കാത്തു രക്ഷിക്കട്ടെ. നൂർഫാത്തിമ, 300ഓളം വരുന്ന ആളുകളാണ് അന്ന് അള്ളാഹുവിലേക്ക് മടങ്ങിയത്. 20 ലക്ഷത്തോളാണ് അന്നവിടെ ആളുകൾ ഉണ്ടായിട്ടുള്ളത്. പാചകവാതകത്തിൽ നിന്നാണ് തീയെ ആളി പടർന്നത്. അത് പിന്നെ അങ്ങോട്ട് ഓരോ ടെൻറ്റിൽ നിന്ന് മറ്റേ ടെൻറ്റിലേക്ക് അതങ്ങനെ അങ്ങനെ പടർന്നു കയറുകയായിരിക്കും. ആ സമയത്താണെങ്കിൽ നല്ല ചുടുകാറ്റുള്ള സമയവും. അപ്പോൾ പെട്ടെന്ന് തീ ആളി പടരുമല്ലോ. 70,000-ത്തോളം കൂടാരങ്ങളാണ് അന്ന് കത്തി നശിച്ചത്. 1000-ത്തിലധികം പേർക്കാണ് അന്ന് പരിക്കേറ്റത്. 300ഓളം വരുന്ന ഫയർ എഞ്ചിനുകളും ഹെലികോപ്റ്ററുകളും എത്തിയിട്ടാണ് തീ അണച്ചത്. അപ്പോഴേക്കും മിനയിലെ കൂടാര നഗരികളെല്ലാം കത്തിയമർന്നിരുന്നു. ഹാജിമാരെല്ലാം പരിഭ്രാന്തരായി ചിതറിയോടി സമീപത്തെ ആ മലയുടെ ഇടുക്കുകൾക്കിടയിൽ അവർ പേടിച്ച് അങ്ങോട്ട് ഓടുകയായിരുന്നു. ആ വർഷം മരണപ്പെട്ട എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല ഷഹീദിൻ്റെ കൂലി നൽകട്ടെ. ആമീൻ. നാഫിക്ക, വല്ലാത്ത വേദനയുള്ളൊരു വാർത്തയായിരുന്നില്ലേ അത്? അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. നൂർ ഫാത്തിമ, ഇപ്പോഴത്തെ സൗകര്യം നോക്കുകയാണെങ്കിൽ വളരെയധികം സേഫ്റ്റിയുടെ രീതിയിലാണ് എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. അന്നാണെങ്കിൽ സൗകര്യങ്ങൾ കുറവ്, അങ്ങനെയൊക്കെ ആയിരിക്കും. ഇപ്പോൾ എല്ലാം നല്ല രീതിയിൽ തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. അന്ന് മരണപ്പെട്ടവരൊക്കെ അള്ളാഹുവിൻ്റെ അതിഥികളായിക്കൊണ്ടാണല്ലോ അവർ മരണപ്പെട്ടത്. അതുകൊണ്ട് അവരുടെ കാര്യത്തിലൊന്നും ഒരു ടെൻഷനാവേണ്ട ആവശ്യമില്ല. എന്നാലും അവരുടെ ബന്ധുക്കൾ അതൊക്കെ അവർക്കൊക്കെ ആയിരിക്കും കൂടുതൽ ടെൻഷൻ ഉണ്ടാകുക. പടച്ച റബ്ബ് എല്ലാവർക്കും ക്ഷമ നൽകി അനുഗ്രഹിക്കട്ടെ. നൂർ ഫാത്തിമ, അപ്പോൾ മോള് ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. അതുമാത്രമല്ല, ഇൻഷാ അല്ലാഹ് അടുത്ത വർഷത്തെ ഹജ്ജിന് നമുക്കെല്ലാവർക്കും പുറപ്പെടണം. ഓക്കെ, എന്നാൽ മോൾ ഉറങ്ങിക്കോ. പിന്നെ പുതിയ റൂമിൽ പുതിയ വീട്ടിൽ താമസിക്കുന്ന പോലെ ആയിരിക്കില്ലേ നാഫിക്ക? ശരിക്കും ഈ ഒരു സമയത്ത് ഞാൻ നിങ്ങളെ വല്ലാതെ അങ്ങ് മിസ് ചെയ്തു. എൻ്റെ നാഫിക്ക ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്നാൽ ശരി മോളെ, തഹജ്ജുദ് ഇനി വൈകും. ഒരുപാട് സംസാരിച്ചിരുന്നാൽ ഇൻഷാ അല്ലാ ഞാൻ പിന്നെ വിളിക്കാട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹജ്ജിനെ കുറിച്ച് മനോഹരമായ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് അതാ നൂർ ഫാത്തിമ ഉറങ്ങുന്നു. തഹജ്ജുദിൻ്റെ സമയമായപ്പോൾ കൃത്യമായിട്ടും അവൾ എണീറ്റു. അതെ, ഒരിഞ്ച് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടില്ല. അള്ളാഹുവേ, അലാറം വെക്കാതെ നീ എന്നെ കറക്റ്റ് ടൈമിൽ ഇവിടെ നിന്നും ഉണർത്തിയല്ലോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അവൾ ഫ്രഷായി ഉളൂഹ് ചെയ്ത് അതാ അള്ളാഹുവിലേക്ക് നിസ്കരിക്കുവാൻ വേണ്ടി നിൽക്കുന്നു. നിസ്കരിക്കുമ്പോൾ നൂർ ഫാത്തിമക്ക് വല്ലാത്തൊരു ആകാംക്ഷ. അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് അള്ളാഹുവിനോട് സംസാരിക്കുക പറഞ്ഞാൽ അതിനേക്കാളും വലിയ ഒരു സന്തോഷം നൂർ ഫാത്തിമക്ക് ഇല്ല. അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. അവൾ ആ അനുഭൂതി നുകരുവാൻ വേണ്ടി അതാ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുന്നു. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.